Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഞാൻ ഒരു കപ്പ് ഗോതമ്പ് എടുക്കുന്നുള്ളൂ. ഗോതമ്പ് ബോളി ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് തേങ്ങ ചിരകിയത്, പഞ്ചസാര, പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട്. ഒരു ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടിയിൽ ഇച്ചിരി ഉപ്പിടണം. ഞാനെടുത്ത ഏത്തയ്ക്ക നല്ല രീതിയിൽ പഴുക്കാത്തത് കൊണ്ട് ഞാനത് മിക്സിയിലൊന്ന് അരച്ചെടുത്തേ. അതും കൂടി നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച തേങ്ങ, നെയ്യ് ഇടണം കേട്ടോ, ഞാൻ മറന്നുപോയി ഇതിൻ്റെ കൂടെ ഇടാൻ. പിന്നെ പഞ്ചസാര, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. അതില്ലാത്തത് കൊണ്ട് നമ്മൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്താൽ മതി. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് ഞാൻ സെറ്റാകാൻ വെച്ചിരുന്ന്. ഞാനൊരു പാൻ എടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ച് അടുത്ത് വെള്ളവും കൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് അതെടുത്തിട്ട് പരത്തി കൊടുക്കണം. അടുത്ത് വെള്ളം വെച്ചേക്കുന്നത് അതൊന്ന് പരത്താൻ വേണ്ടി, ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും നല്ല രീതിയിൽ പരന്ന് വരാനും വേണ്ടി ഞാൻ അടുത്ത് വെള്ളം വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പരത്തിയിട്ട് കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും ആയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ചപ്പാത്തി പരത്തിയാൽ പോലും റൗണ്ട് ഷേപ്പ് കിട്ടാറില്ല. ആദ്യമൊക്കെ മമ്മി ഇതുണ്ടാക്കി തരുമ്പോൾ ഞാൻ റിജക്റ്റ് ചെയ്ത സാധനം. എനിക്കിഷ്ടമല്ല ഈ ഗോതമ്പ് ഐറ്റംസ് ഉള്ള ഈ ചപ്പാത്തി ആണെങ്കിൽ എനിക്കൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഞാനൊരു വട്ടം തിന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. പിന്നെ മമ്മി എപ്പോഴും ഇത് തന്നെ ഉണ്ടാക്കി തരുന്നത്. പക്ഷെ ഇതുവരെയായിട്ട് എനിക്ക് മടുത്തിട്ടില്ല. ഇത് ഇപ്പോൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഇച്ചിരി നെയ്യ് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ടാറ്റാ.